നമസ്കാരം. സിനിമാ വ്യവസായത്തെ തന്നെ പിടിച്ചു കുടിക്കുക, സിനിമാ രംഗത്തെ ഒരു വിഭാഗത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഇപ്പോൾ മലയാള ചാനലുകൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയും അത് തന്നെ. ഇതിനിടയിൽ സിദ്ധാർത്ഥ് ഉണ്ടായിരുന്നു, പോയി. യദു ഉണ്ടായിരുന്നു, യദുവും പോയി. പിന്നെ അർജുൻ വന്നു, അർജുനും പോയി. പിന്നെ വയനാട് വന്നു, അതും പോയി. എല്ലാം പോയി. ഇടയ്ക്ക് മുല്ലപ്പെരിയാർ വലിയ വിവാദമായിരുന്നു, ഇപ്പൊ അങ്ങോട്ട് പൊട്ടുമെന്ന് പറഞ്ഞിരുന്നു, അതും പോയി. മുല്ലപ്പെരിയാർ സുരക്ഷിതമാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ആ വാർത്തയും വാർത്തയല്ലാതായി. ഇപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പിന്നാലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞാൻ പരിശോധിച്ചിരുന്നു, മുഴുവനായി പരിശോധിച്ചില്ല. 10-240 പേജുള്ളതിൽ ഒന്ന് ഓടിച്ചു നോക്കി നിന്ന് എനിക്ക് മനസ്സിലായത് അതൊരു പക്ഷം, അതായത് ഒരു വൺ വേ ട്രാഫിക്കാണ് എന്നാണ്. ആരൊക്കെയോ കുറച്ച് പരാതി പറഞ്ഞു, ആ പരാതികളെല്ലാം അതേപടി ക്രോഡീകരിച്ച് അവരുടെ പേരും അഡ്രസ്സും ഒക്കെ മാറ്റി വെച്ചിട്ട് ഒന്ന് ക്രോഡീകരിച്ച് എഴുതി വെച്ചിട്ട് അതൊരു റിപ്പോർട്ടാക്കി കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് പരാതിക്കാരുടെ ഒരു വലിയൊരു ലിസ്റ്റ്, അതാണ് ശരിക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ടായിട്ട് ഞാൻ കണ്ടത്. അല്ലാതെ അതൊരു അന്വേഷിച്ചിട്ടുള്ള റിപ്പോർട്ടാണെന്ന് എനിക്ക് തോന്നിയില്ല. ഏതൊരു കോടതിയും ഒരു ഫൈനൽ റിസൾട്ട് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു വിധി പ്രഖ്യാപിക്കുമ്പോൾ ഈ ആരോപിതൻ പറയുന്നത് കേട്ട് ശിക്ഷ വിധിക്കുകയല്ല ചെയ്യുന്നത്. ഒരാൾ തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ, ഇയാൾക്കൊരു 80 കൊല്ലം ശിക്ഷ അല്ലെങ്കിൽ ഒരു 40 കൊല്ലം ശിക്ഷ എന്ന് പറഞ്ഞ് വിധിച്ചങ്ങ് വിടുകയല്ല ചെയ്യുന്നത്. എന്താണ് ചെയ്തതെന്ന് ചോദിക്കും. താൻ അവിടെ ഇല്ലായിരുന്നുവെന്നും താൻ മറ്റൊരിടത്തായിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് തെളിവ് കൊടുക്കാനും അല്ലെങ്കിൽ അദ്ദേഹം നിരപരാധിയാണ്, അദ്ദേഹം ഇതിൽ പങ്കാളിയല്ല എന്ന് പ്രതിസ്ഥാനത്തേക്കുന്നവർക്ക് തെളിയിക്കാനുള്ള ഒരു അവസരം കൊടുത്തിട്ട് അവസാനം ഇതിന്റെ കല്ലും നെല്ലും പതിരും എല്ലാം നോക്കിയിട്ടാണ് കോടതി വിധി പറയുന്നത്. ഇവിടെ ഒരു റിപ്പോർട്ട് കണ്ടിട്ട്, ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നൊരു റിപ്പോർട്ട് കണ്ട ഉടനെ സിനിമാ മേഖലയിലുള്ള സകല ആണുകളും പിഴകളാണ് എന്ന വിധത്തിലുള്ള പ്രഖ്യാപനങ്ങൾ പലരും നടത്തുന്നത് കണ്ടു. അതിന് അത്തരത്തിലൊരു പ്രതികരണം വേണ്ട എന്ന് കരുതിയിട്ടാണ് മിണ്ടണ്ട എന്ന് കരുതിയത്. പക്ഷേ സുഹൃത്തുക്കൾ പലരും താങ്കളുടെ അഭിപ്രായം താങ്കൾ പറയണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇപ്പൊ തന്നെ ഞാൻ ഈ വിവരം പറയാന്ന് വെച്ചത്. സിനിമാ മേഖലയിൽ കുറച്ചൊക്കെ ഇടപെടാൻ സാധിച്ചിട്ടുള്ള ഒരു വ്യക്തി, ഹോം സിനിമകളിലും മറ്റും ഡബ് ചെയ്യാൻ പോയിട്ടുള്ള വ്യക്തി, ചിലതിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കറിയാം എല്ലാ മേഖലയിലും കുറച്ച് കുഴപ്പങ്ങളുണ്ട്, എന്നാൽ എല്ലാ മേഖലയിലും നല്ലതുണ്ട്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, 100 പോക്സോ കേസുകൾ വന്നാൽ അതിൽ 98 കേസുകൾ ഫേക്കാണെന്ന് ഇവിടെയുള്ള വക്കീലന്മാർക്ക് മുഴുവൻ അറിയാം. എന്നിട്ടും അവർ കേസ് വാദിക്കുന്നുണ്ട്. അത് കേസ് വാദിക്കുന്ന മജിസ്ട്രേറ്റുമാർക്കും അറിയാം. പക്ഷേ പോലീസ് ഹാജരാക്കുന്ന അന്വേഷണ റിപ്പോർട്ടുകളെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ ശിക്ഷ വിധിക്കുന്നു. അങ്ങനെ വിധിക്കുകയല്ലാത്തവർക്ക് മാർഗമില്ല. അതാണ് നിലവിലുള്ള അവസ്ഥ. അതുപോലെ നമ്മുടെ ഭരണകൂടത്തിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ, ഒരു പെണ്ണ് ചെന്ന് വായ തുറന്നൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തെറ്റോ ശരിയോ ഒന്നും നോക്കുന്നില്ല, ഉടനെ ജാമ്യമില്ലാത്ത വകുപ്പ് പിടിച്ചങ്ങ് അകത്തിടാൻ. അതാണ് നിലവിലുള്ള ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞാൽ ആ ലെവലിലേക്കാണ് എത്തി നിൽക്കുന്നത്. അതുകൊണ്ടാണ് കൊലപാതകങ്ങൾ കൂടുന്നത്. ഇപ്പൊ ഒരു വീട്ടിൽ ഭാര്യ ഭർത്താവ് വിഷയമുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു കുടുംബത്തിലൊരു വിഷയമുണ്ടെന്നുണ്ടെങ്കിൽ അയാള് കുടുംബത്തെ കൂട്ടത്തോടെ കൊന്നിട്ട് ഒന്നിലയാൾ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ നാടുവിടും, അല്ലെങ്കിൽ കീഴടങ്ങും. ഇതാണ് നിലവിലുള്ള അവസ്ഥ. കാരണം കൊലപാതക കുറ്റം മാത്രം നോക്കിയാൽ മതിയല്ലോ. ഒന്നിൽ ജീവപര്യന്തം കിട്ടും, അല്ലെങ്കിൽ തൂക്കിക്കൊല കിട്ടും. ഏതായാലും ജീവിതകാലം മുഴുവൻ പീഡിതനായി ജീവിക്കേണ്ട ഒരു അവസ്ഥ ഇല്ല.
മറ്റത് ഒരു കേസ് ഈ ഭാര്യയെ കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് കൊടുപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ ഈ ഭർത്താവിന്റെ മാതാവിനെതിരെ കേസ്, അതേപോലെ അവരുടെ പെങ്ങൾക്കെതിരെ കേസ്, അയാൾക്കെതിരെ കേസ്, അപ്പനെതിരെ കേസ്, വയനാട്ടിൽ കിടക്കുന്ന സഹോദരിക്കെതിരെ കേസ്, പിന്നെ സ്ഥലം അറ്റാച്ച് ചെയ്യാൻ വേറൊരു കേസ് എന്ന് പറഞ്ഞാൽ പിന്നീട് ജീവിതത്തിൽ ഒരു സ്വസ്ഥതയും കിട്ടൂല, പണിക്ക് പോകാനും പറ്റൂല, വിദേശത്ത് പോകാൻ പറ്റൂല, ഒന്നിനും പറ്റാത്ത രീതിയിൽ അവരെ വളഞ്ഞിട്ട് ആക്രമിച്ച് കുടുംബം കുളം തോണ്ടുന്നതും ഇതേ പെണ്ണ് തന്നെയാണ്. എന്നിട്ടും ആ പെണ്ണിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിയമവും കോടതിയും അതുപോലെ പോലീസും ഒക്കെ ഉള്ളത്. കോടതി എന്ന് പറയുമ്പോൾ പോലീസും മറ്റുള്ളവരും കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് പോകുമ്പോൾ കോടതിക്ക് അങ്ങനെ ആകേണ്ടി വരികയാണ്. അതാണ് നിലവിലുള്ള ഒരു അവസ്ഥ, എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരത്തിലൊരു കാലാവസ്ഥ നിലനിൽക്കുമ്പോഴാണ് ഇവിടെ Hema Committee Report വരുന്നത്. അതിനെ കണ്ണടച്ച് അതുപോലെ വിഴുങ്ങാൻ എനിക്ക് പ്രയാസമുണ്ട്. കാരണം ഇവിടെ സിനിമാ രംഗത്തായാലും എവിടെയായാലും ഒരുപക്ഷെ എന്തെങ്കിലും ഒരു അത്തരത്തിലുള്ള ഒരു പരിപാടി അവർ പരസ്പരം അറിഞ്ഞുകൊണ്ട് ചെയ്താൽ പോലും താൻ എന്നെ പീഡിപ്പിച്ചു, എനിക്ക് മര്യാദയ്ക്ക് എനിക്ക് അടുത്ത സിനിമയിൽ വേഷം തന്നില്ല എന്നുണ്ടെങ്കിൽ താൻ അകത്ത് കിടക്കും എന്ന് പറയുന്ന ഭീഷണികൾ ധാരാളമുണ്ട്, ഇല്ലെങ്കിൽ ഉണ്ടാവും. ആ ഭാഗം കൂടി അന്വേഷിക്കണം. ഒരു ഭാഗം അന്വേഷിച്ചിട്ട് കുറെ പരാതികൾ വിളിച്ചു വരുത്തിയിട്ട് ആ പരാതികൾ ക്രോഡീകരിച്ചിട്ട് അതാണ് റിപ്പോർട്ട് എന്ന് പറഞ്ഞെടുത്ത് വെച്ചു കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ ആരോപിതനുണ്ട് മറുഭാഗത്ത്, ആ ആരോപിതനും പറയാനുണ്ടാകും, അതാണായാലും പെണ്ണായാലും. അപ്പോൾ ആ മേഖലയിലുള്ള അവരുടെ ഭാഗം കൂടി കേട്ടതിന് ശേഷമാണ് റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്. എല്ലാ മേഖലയിലും പണ്ടൊരു സഖാവ് പറഞ്ഞറിയാലോ, പെണ്ണുള്ളടുത്ത് വാണിഭം ഉണ്ടാവും പറഞ്ഞ പോലെ. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. സിനിമ മേഖലയിലുണ്ട്, പത്രസ്ഥാപനങ്ങളിലുണ്ട്, ചാനലുകളിലുണ്ട്, എവിടെയുമുണ്ട്. എവിടെ ഇല്ലാത്തത്? എല്ലാ സ്ഥലത്തും ഉണ്ട്. തൊഴിലിടങ്ങളിലുണ്ട്, നാടകങ്ങളിലുണ്ട്, കലാരംഗത്ത് പ്രത്യേകിച്ചും ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ആ മേഖലകളിലെല്ലാം എല്ലാവരും മോശം എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. കുറച്ചുപേര് മോശം ഉണ്ടാവും, ബാക്കി കുറച്ച് ആൾക്കാർ നല്ലതും ഉണ്ടാവും. ഈ നല്ലത് ചെയ്ത് മോശമെന്ന് നോക്കാതെ ഒരു വിഭാഗത്തെ മുഴുവൻ കാടടച്ച് കണ്ട ഒരു മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതേപോലെ കേട്ട് വെള്ളം തൊടാതെ വിഴുങ്ങി ഞാനും നിങ്ങളോടൊപ്പമാണ്, ഇവിടെ സങ്കടപ്പെടുന്ന ആ വനിതകളൊപ്പമാണ്, അല്ലെങ്കിൽ അതുപോലെയുള്ള കഷ്ടപ്പെടുന്ന പെണ്ണുങ്ങളാണ് ഇവിടെ കൂടുതൽ, അവർക്കൊപ്പമാണ്, പീഡിപ്പിക്കപ്പെടുന്നവർക്കൊപ്പമാണ് എന്ന് പറഞ്ഞിരിക്കാൻ എനിക്ക് സാധിക്കില്ല. കാരണം അതിൽ ബഹുഭൂരിപക്ഷവും കളവാണ്. ഒരാൾ ഓടി വന്ന് കുറെ ആൾക്കാരുടെ മൊഴി കൊടുത്തു എന്നൊക്കെ കേട്ടു. എന്താ ഇത്ര പാഞ്ഞു വന്ന് കണ്ട് മൊഴി കൊടുത്തിട്ട് പോകാൻ? ആ മൊഴി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ മൊഴി എന്ന് പറഞ്ഞാൽ വൈരാഗ്യം ഉണ്ടാവും. ഇവിടെ ആരോടെങ്കിലും വൈരാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വൈരാഗ്യം എടുത്ത് പ്രയോഗിക്കാൻ പറ്റിയ സ്ഥലമാണല്ലോ ഇത്, ഇത്തരം റിപ്പോർട്ട്. മാത്രമല്ല കേൾക്കാൻ സുഖം ഉണ്ടാവും. കഴിഞ്ഞ കുറച്ച് 3-4 ദിവസമായിട്ട് ഇപ്പൊ പീഡനമൊന്നും അതും ഇതുമൊക്കെ പറഞ്ഞിട്ട് അറിയാലോ, ആ രീതിയിൽ ആഘോഷിക്കുകയാണ്. അതായത് അവിടെ സിനിമയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും മനോഹരമായിട്ട് അതിനേക്കാളും വലിയ സ്ട്രോങ് ആയിട്ടാണ് ഇപ്പൊ വാർത്താ മാധ്യമങ്ങൾ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വേണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ വാർത്ത മനഃപൂർവ്വം ഒഴിവാക്കിയത്. പക്ഷെ അത് വേണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞത്. ഒരുപാട് പറയാനുണ്ട്, അത് പറയേണ്ടി വന്നാൽ ഇനിയും പറയാം.